നിനക്ക് വിളിക്കാമായിരുന്നു, നീ വിളിക്കണമായിരുന്നു. ഈ രണ്ട് സെന്റൻസസ് ഞാനിപ്പോൾ പറയുമ്പോൾ മലയാളത്തിൽ നിങ്ങൾക്ക് അതിന്റെ അർത്ഥവും മനസ്സിലാവുന്നുണ്ട്, വ്യത്യാസവും മനസ്സിലാവുന്നുണ്ട്, ഇല്ലേ? പക്ഷെ നമ്മളിത് ഇംഗ്ലീഷിൽ പറയുവാണെങ്കിൽ എങ്ങനെ പറയും? അതാണ് നമ്മളിന്ന് സിമ്പിളായിട്ട് പഠിക്കാൻ പോകുന്നത്. നിനക്ക് വിളിക്കാമായിരുന്നു, അതായത് ഒരു കാര്യം ചെയ്യാമായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ could have ആണ് യൂസ് ചെയ്യുന്നത്. അതായത് നിനക്ക് വിളിക്കാമായിരുന്നു, you could have called. ഇനി നിനക്ക് പറയാമായിരുന്നു, you could have told. നിനക്ക് ചെയ്യാമായിരുന്നു, you could have done. ഇനി ഇതേപോലെ തന്നെ വിളിക്കണമായിരുന്നു, അതായത് നീ വിളിക്കണമായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യണമായിരുന്നു എന്ന് പറയുമ്പോൾ should have ആണ് യൂസ് ചെയ്യേണ്ടത്. നീ വിളിക്കണമായിരുന്നു, you should have called. നീ പറയണമായിരുന്നു, you should have told. നീ ചെയ്യണമായിരുന്നു, you should have done. അപ്പം വിളിക്കാമായിരുന്നു, അതായത് ചെയ്യാമായിരുന്നു എന്ന് പറയുമ്പോൾ കുഡ് ഹാവും, ചെയ്യണമായിരുന്നു എന്ന് പറയുമ്പോൾ should have ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു മിനിറ്റിൽ താഴെ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കാര്യം മനസ്സിലായില്ലേ? ഇപ്പൊ ഇത്രയും ടഫായിട്ടുള്ള രണ്ട് വാക്കുകൾ നിങ്ങൾക്ക് ഒരു മിനിറ്റ് താഴെ ഒരു ബേസിക് ഐഡിയ കിട്ടുമെങ്കിൽ ഒരു എക്സ്പേർട്ട് ട്രെയിനറിന്റെ സഹായത്തോടു കൂടി നിങ്ങൾ രണ്ട് മാസം സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Thank you.